പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആരുമില്ലാത്ത മനുഷ്യരുടെ വേദനകൾ, സഹനങ്ങൾ, അവർ താണ്ടുന്ന ദുരിതകാണ്ഡങ്ങൾ കാണുമ്പോൾ വൈകാരികമാവുന്നതും രോഷം
ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ഉണ്ടാകുന്ന ഒരു തെറ്റാണെങ്കിൽ ഏത് കോടതിയിലും ആ കുറ്റമേറ്റെടുക്കാൻ തയ്യാറാണ്. ഹാനികരമായ അൾട്രാവയലറ്റ് ആധിക്യത്തിൽ ദിവസങ്ങളിൽ കത്തിയാളുന്ന പകൽച്ചൂട് ദേഹത്ത് തട്ടിക്കൂടാ എന്നാണ് മുന്നറിയിപ്പ്. ആ ചൂടിന് മുകളിൽ മുച്ചൂടും പൊള്ളിക്കുന്ന ഒരു വിലക്കയറ്റ കാലത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ 230 രൂപ തികയുന്നില്ല സാറേ എന്നേതൊരു പൊടിക്കുഞ്ഞിന് മനസ്സിലാവുന്ന മുദ്രാവാക്യം ഉയർത്തി ഒരു മുതലാളിയും മാസപ്പടി കൊടുക്കാത്ത, ആഡംബരമെന്ന ആലോചന
ഓ നിന്നെ ഒടുക്കത്തെ
പോലും ആഡംബരമായ ഇച്ഛാശക്തി മാത്രം കൈമുതലായ കുറച്ച് പെണ്ണുങ്ങൾ ഈ പ്രബുദ്ധ കേരളത്തിന്റെ മനസാക്ഷി മുറ്റത്ത് വെയിലത്തും മഴയത്തും നിൽക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് ദിവസം 32 വെയിലത്ത് കരുവാളിച്ച മുഖങ്ങൾ വീട്ടിൽ കാത്തിരിക്കുന്ന നമ്മുടെയൊക്കെ അമ്മമാരുടെ സഹനമുഖങ്ങൾ ഓർമ്മയിലുള്ളവർക്ക് ധാർമ്മിക രോഷത്തോടെ അല്ലാതെ ആ 32 നാളുകളെ കാണാവതാണോ? ഒരു കേന്ദ്രമന്ത്രിയും BJPയും ആ സമരപ്പന്തലിൽ കയറിയിറങ്ങലാണ്. UP-യിൽ എത്രയാണ് കൂലി? 1500. എത്രയാണ് ഗുജറാത്തിൽ? 2500. മഹാരാഷ്ട്രയിൽ 3500. 1000 രൂപയാണ് ബീഹാറിൽ. വേദനാവേദനം. ഇൻസെന്റീവ് ഏതോ കാലത്ത് 2000 ആക്കിയതല്ലാതെ ആശമാരെ മുഖവിലക്കെടുക്കാത്തവർ, കേരളത്തിന് പുറത്തെ സംസ്ഥാനങ്ങൾ ഇതേ ആവശ്യത്തിൽ അവരുടെ ആവശ്യങ്ങളെ അവഗണിച്ചവർ, തിരിഞ്ഞു നോക്കാത്തവർ, ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ആശമാർക്ക് ആയിരത്തി ചില്ലുവാനം കപ്പലണ്ടിക്കാശ് കൊടുക്കുന്നവർ ഈ സമരത്തിൽ ഒന്ന് സിനിമാ ഡയലോഗ് അടിക്കണമെങ്കിൽ ചില്ലറ തൊലിക്കെട്ടി പോരാ. ഷോ ഓഫാണ്, മുതലെടുപ്പാണ്. കളമൊരുക്കിയതാരാ? ഈ സർക്കാർ. ആറാം നാളൊരു കാട്ടിക്കൂട്ട് ചർച്ച നടത്തിയ ആരോഗ്യമന്ത്രി ആറ്റുകാൽ എന്ന് പറയലാണ്, ഞങ്ങൾ ആശമാരെ അങ്ങ് ചേർത്ത് പിടിക്കുന്നവരാണ്. ആ ക്ഷേത്രമുറ്റം തൊട്ട് സമരപ്പന്തൽ വരെ ദൂരം 3.75 കിലോമീറ്ററേ ഉള്ളൂ. ആശമാർ കരിവാളിക്കും പോലെ വെയിലത്ത് കരിയണ്ട. AC ഇട്ട മന്ത്രിവാഹനത്തിൽ അവിടം വരെ പോയി ആ കണ്ണീർ പൊങ്കാല കണ്ട് അവിടെ ആ പ്രഖ്യാപനം നടത്താൻ മന്ത്രി സാറേ എന്താ പേടിയാണോ?
ആരാ മാസ്റ്റർ പയ്യൻ? എന്റെ ശിഷ്യനാ.
PSC മേലാളന്മാർക്ക് വാരിക്കോരി കൊടുത്ത ലക്ഷങ്ങളൊന്നും ഉലുത്തി കൊടുക്കണ്ട. ഈ ആരോഗ്യ കേരളം കാക്കാൻ അങ്ങേയറ്റം അധ്വാനിക്കുന്നവർക്ക് 1000 രൂപ കൂട്ടാമെന്ന് പേരിനെങ്കിലും പറയുന്നില്ലെങ്കിൽ SDPI ജമാഅത്തെ ചാപ്പയടിക്കാതെ കീടങ്ങൾ കൂടങ്ങൾ എന്ന് വൃത്തികേട് പറയുന്നതല്ലാതെ വിളിച്ചിരുത്തി നല്ല വർത്താനം പോലും പറയാൻ തയ്യാറല്ലെങ്കിൽ പ്രശ്നം കേന്ദ്ര ഫണ്ടല്ല സാറേ, അധികാരത്തിന്റെ അഹങ്കാരമാണ്. പൊളിറ്റിക്കൽ ഈഗോ പൊറുപ്പിക്കാവതല്ല. സമരം 32 ദിവസങ്ങൾ
ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാം.
320 ആണെങ്കിലും പ്രിയപ്പെട്ട ആശമാരെ, അമ്മമാരെ, ഏത് CITU ബദൽ സമരം നടത്തി പൊളിക്കാനിറങ്ങിയാലും വിരട്ടിയാലും അധിക്ഷേപിച്ചാലും വിറച്ചു പോവരുത്. ഈ കേരളം കൂടെയുണ്ട്. കരുത്തോടെ വിളിക്കണം. മുഷ്കിന്റെ മുഖത്തേക്ക് നോക്കിയ മുദ്രാവാക്യം, അവകാശങ്ങൾ നേടാതെ അടിമക്കാലം തീരാതെ അനന്തപുരിയുടെ മണ്ണിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങില്ല. പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടർ പ്രൈമിലേക്ക് സ്വാഗതം. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, Shri Jaick C Thomas, Shri TP Jayendran, Shrimati MA Bindu എന്നിവർ ചർച്ചയിൽ. അത് ഞാൻ ശ്രീമതി MA Bindu, Shrimati MA Bindu, നിങ്ങളുടെ സമരം 32 നാളാണ്. ഇന്നിപ്പോൾ അവിടെ കണ്ണീർ പൊങ്കാല, സങ്കട പൊങ്കാല, പ്രതിഷേധ പൊങ്കാല അല്ല എന്ന് നിങ്ങൾ പറയുന്നത് കേട്ടു. ശ്രീമതി MA Bindu, ഇവിടെ ആ ദിശയിലല്ലെന്നേ സംസാരം. ഇവിടെ ആ ദിശ ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കാണുന്നത് എന്താണ്? കേന്ദ്രം പറയുന്നു ഞങ്ങൾ മൊത്തം കൊടുത്തു തീർത്തു. കേരളം മന്ത്രി നിയമസഭയിൽ പറയുന്നു ദാ ഞങ്ങൾക്ക് ഇത്രയും ഇത്ര കോടി കിട്ടാനുണ്ട്, കുടിശ്ശികയുണ്ട്, ദാ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ്. അവിടെ അവർ പറയുന്നു ഞങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞു എന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി പാർലമെന്റിൽ പറയലാണ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പന്തടിച്ചുകൊണ്ടിരിക്കലാണ്. ഇടയിൽപ്പെട്ട് ദുരിതപ്പെടുന്ന നിങ്ങളുമാണ്. ആ ബോധ്യം നിങ്ങൾക്കുണ്ടോ ശ്രീമതി ബിന്ദു?
ഇതിനകത്തെ നമ്മൾ വ്യക്തത വരുത്തേണ്ടുന്ന ചില സംഗതികളുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡുകൾ സെറ്റിൽ ചെയ്യണത് സംസ്ഥാന സർക്കാരാണ്. കാരണം ഓണറേറിയം എല്ലാ സ്റ്റേറ്റിലും നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. വിരമിക്കൽ എല്ലാ സ്റ്റേറ്റിലും കൊടുക്കുന്ന സ്റ്റേറ്റുകൾ, ഇപ്പോൾ ഹരിയാന, ബംഗാൾ പോലെയുള്ള സ്റ്റേറ്റുകളിൽ വിരമിക്കൽ ആനുകൂല്യം നൽകുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്, അത് സെൻട്രൽ ഗവൺമെൻറ് അല്ല. ഇവിടെ ഇടതുപക്ഷ ഗവൺമെൻറ്റും പറയുന്നത്, ഇപ്പോൾ ശ്രീമതി നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കമുള്ള ആളുകൾ പറയുന്നത് 7000 രൂപ കൊടുക്കുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെന്നാണ്. അപ്പോൾ അത് വർദ്ധിപ്പിച്ച് തരണമെന്നല്ലേ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇൻസെൻറ്റീവാണ് സെൻട്രൽ ഗവൺമെൻറ് തരുന്നത്. ആ ഇൻസെൻറ്റീവ് സ്വാഭാവികമായും വർദ്ധിപ്പിക്കണം. 17 വർഷം മുമ്പുള്ള ഇൻസെൻറ്റീവാണ്. അപ്പോൾ അത് വർദ്ധിപ്പിക്കണം, ജീവിത ചെലവുകളൊക്കെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ. പക്ഷേ ഇപ്പോൾ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും പറയുന്ന കണക്കിനകത്ത് ആശമാർക്കൊരു റോളുമില്ല. അത് ഈ ഗവൺമെൻറ്റുകൾ അവരുടെ എന്താണ് അവിടെ ഉണ്ടാക്കി
നീ പോടാ എഴുന്നേറ്റ്. ഇങ്ങനെയാണെങ്കിൽ നീ ശരിയാവൂല.
പറയുന്ന ആളുകൾ പറയട്ടെ, എന്താണ് ഞങ്ങൾ അന്ന് പറഞ്ഞത്, ഇപ്പം മാറ്റി പറയുന്നത് എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളിതുവരെ എന്തായാലും മാറ്റി പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഡിമാൻഡുകൾ തന്നെയാണ് ഞങ്ങൾ ഉയർത്തിയ ഡിമാൻഡുകൾ. ആ ഡിമാൻഡുകളിലാണ് നമ്മളിപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. പിന്നെ ഇത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു ട്രേഡ് യൂണിയൻ്റെയോ കീഴിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഘടനയല്ല Kerala ASHA health workers association എന്ന് പറയുന്നത്. അവിടെ ആ യൂണിയനിൽ എല്ലാ വിഭാഗം ആളുകളുണ്ട്. അത് CITUക്കാരുണ്ട്, BJPക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, അതുപോലെ എല്ലാ കേരളമല്ലേ, ഇവിടെ രാഷ്ട്രീയമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാ ആളുകൾക്കും രാഷ്ട്രീയമുണ്ട്. അങ്ങനെയുള്ള ആളുകളെല്ലാം നമ്മുടെ സംഘടനയിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ നമ്മൾ
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?
തുടങ്ങി വെച്ച സമരം ഒരു ജനകീയ സമരമായി മാറി. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവിടെ വരുന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ അവരോട് ആരോടും വരണ്ടെന്ന് പറഞ്ഞിട്ടില്ല, അവരുടെ പിന്തുണ വേണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. കാരണം ഈ 32 ദിവസമായിട്ടും ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്ത് തൊഴിലാളികൾ ഇങ്ങനെ സമരം നടത്തുമ്പോൾ അതിനോട് മുഖം തിരിച്ച് നിൽക്കുമ്പോൾ നമ്മളെ പിന്തുണയുമായി വരുന്നവരെ ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. അത് ഞങ്ങൾ അതിനകത്ത് രാഷ്ട്രീയം നോക്കിയിട്ടില്ല.
ശ്രീമതി എം എ ബിന്ദു, നിങ്ങളുടെ 32-ാം ദിവസമാണ്.
ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു സർക്കാരിനെ തകർക്കാനോ അല്ല,
നോക്കൂ, ഇപ്പോൾ ഈ പറയുന്ന ദിവസങ്ങളിൽ എന്താണ് അൾട്രാവയലറ്റ് രശ്മികൾ ഈ 3 ജില്ലകൾ കൂടുതലാണ് എന്ന് മുന്നറിയിപ്പ് വരുന്നുണ്ട്. വെയിൽ കൊണ്ടാൽ സൂര്യാതപം എന്ന് പറയുന്നുണ്ട്. 32 ദിവസങ്ങളിൽ അവിടെ സമരം ഇരിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് വലിയ സംഘാടനം ആവശ്യമുള്ളതും വലിയ സഹനം ആവശ്യമുള്ളത് കാര്യമാണ്. ആ സഹനം നിങ്ങൾ സഹിക്കുന്നു. ഈ പറയുന്ന എന്താണ് സാംക്രമിക രോഗം പകർത്തുന്ന കീടങ്ങൾ അല്ലെങ്കിൽ പാട്ടകുലുക്കി സമരം, ബസ് സ്റ്റാൻഡിലൊക്കെ പോയി പാട്ടകുലുക്കി സമരം നടത്തുന്നവർ സുരേഷ് ഗോപി വന്നത് ഉമ്മ തന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം എന്ന് പറയുന്ന വൃത്തികേട്. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തുകൊണ്ടാണ് താങ്കളുടെ മുഖത്ത് ആ ചിരിമായാതെ കൂളായി കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നത് ശ്രീമതി എം എ ബിന്ദു?
ഞങ്ങൾ ആൾ ഓഫ് എ സഡൻ വന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരമായിട്ടിരിക്കുന്നതല്ല. ഞങ്ങൾ എത്രയോ വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിച്ച് 10-12 വർഷമായിട്ട് നടത്തി
Cool down sir, cool down.
പണ്ടാറം കഴുത്തിന്റെ ഇടയിലെ കൈ കൊടുക്കുന്നു.
എത്താം. ശ്രീ ജെയ്ക് സി തോമസ്, ഇവിടെ സംസ്ഥാനം പറയുന്ന കാര്യങ്ങൾ ശരിയാണ്. കേന്ദ്രം നമുക്ക് ഫണ്ട് തരുന്നില്ല എന്ന് പറയുന്ന കാര്യം ശരിയാണ്. ഏതെങ്കിലും തരത്തിൽ കേന്ദ്രം എന്താണ് ഈ പറഞ്ഞ മഹാരാഷ്ട്രയിൽ, ഈ പറഞ്ഞ ഹരിയാനയിൽ, ഒഡീഷയിൽ, ഗുജറാത്തിൽ നടക്കുന്ന സമരങ്ങളോട് ഇതേ ആവശ്യം സമരങ്ങൾ അത് CIT ഉണ്ട് കേട്ടോ. സമരങ്ങളോട് അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഒരു കേന്ദ്രമന്ത്രിയും അങ്ങോട്ടേക്ക് പോയി നോക്കിയിട്ടില്ല. കേരളത്തിൽ മാത്രമാണ് അവരൊക്കെ വരുന്നത്. ഇതൊക്കെ 100% ശരിയാണ്. ജെയ്ക് സി തോമസ്, സമരം 32 ദിവസമാവുന്നു. 232 രൂപ വാങ്ങുന്നവരാണ്, അടിസ്ഥാനവർഗ തൊഴിലാളികളാണ്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും അവരെ ഒന്ന് വിളിച്ചു വരുത്തുക, നിങ്ങൾക്ക് 2000 രൂപ തൽക്കാലം കൂട്ടിത്തരാം, ഒന്ന് ക്ഷമിക്കും, നമുക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്, നിങ്ങളൊന്ന് ക്ഷമിക്കണം, ബാക്കി നമുക്ക് വഴി ആലോചിക്കാം എന്നൊരു നല്ല വാക്ക് പറയാൻ പ്രശ്നം എന്താണ് ജെയ്ക് സി തോമസ്, ഒരു ഇടതുപക്ഷ സർക്കാരിന്?
തീർച്ചയായിട്ടും അങ്ങയുടെ ചോദ്യം പ്രസക്തമാണ്, മറുപടി അർഹിക്കാവുന്ന വിധം ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. ഞാൻ ആ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് വരിക തന്നെ ചെയ്യാം. പക്ഷേ അതിന് തൊട്ട് മുമ്പായി ബഹുമാന്യയായ സമരസമിതിയുടെ നേതാവ്, നമ്മുടെ ചർച്ചയുടെ പ്രതിനിധി ഇവിടെ അവരുടെ അവസരത്തിൽ അല്പം ദീർഘമായി തന്നെ സമഗ്രമായി തന്നെ അവർ അവരുടെ വാദമുഖങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം അങ്ങയുടെ ആമുഖമായ അവസരം ഉപയോഗിച്ച് അങ്ങ് സ്ഥിരം അങ്ങയുടെ ഒരു മാധ്യമ പ്രവർത്തന ശൈലിയുടെ ഭാഗമായി നടത്താറുള്ള അങ്ങയുടെ ഒരു പ്രതികരണം അങ്ങ് നടത്തുകയും ചെയ്തു. ഞാൻ ആ കാര്യത്തിലെ എല്ലാ കാര്യങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല. പക്ഷേ നമ്മൾ മാധ്യമപ്രവർത്തകരായാലും സമരസമിതിയുടെ നേതൃത്വമായാലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വിവിധ ധാരകളിൽ പ്രവർത്തിക്കുന്ന പ്രതിനിധികളായാലും നമ്മൾ ഇത്തരത്തിലൊരു സംവാദത്തിൽ വരുമ്പോൾ ബുദ്ധിയും ഓർമ്മയും വീട്ടിൽ ഫ്രീസറിൽ വെച്ചിട്ട് ചർച്ചയ്ക്കും സംവാദത്തിനും പ്രവർത്തനത്തിനും പോവാൻ പാടില്ല എന്നൊരു അഭിപ്രായം
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയം.
യെസ് ബോസ്.
എനിക്കുണ്ട്. അങ്ങ് പറഞ്ഞു ഏതോ മുതലാളിയുടെ കയ്യിൽ നിന്ന് മാസപ്പടി വാങ്ങിയ ഒരു അനുഭവം പറഞ്ഞു. ഇരിക്കട്ടെ, നല്ല കാര്യമാണ്. അങ്ങയുടെ അഭിപ്രായം എന്ന നിലയിൽ അങ്ങേക്ക് അത് പറയാനുള്ള എല്ലാവിധ അവകാശവുമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഓർമ്മകൾക്ക് മരവിപ്പ് സംഭവിച്ചിട്ടില്ലാത്ത, ബുദ്ധിക്ക് മരവിപ്പും ബുദ്ധി ഫ്രീസറിൽ വെച്ചിട്ട് പുറത്തിറങ്ങി ജോലികൾ ചെയ്തിട്ടില്ലാത്ത മുഴുവൻ മലയാളികളുടെയും മുമ്പിലുണ്ട്. കേരളത്തിലെ ആദരണീയനായ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ഇത്തരത്തിലൊരു ആരോപണം നമ്മുടെ മൂവാറ്റുപുഴ MLA-യും സംഘവും പാണന്മാർ പാടി നടക്കുന്നത് പോലെ നടന്നു. പക്ഷേ കേരളത്തിലെ ബഹുമാന്യനായ കോടതിയുടെ മുമ്പിൽ വന്നപ്പോൾ ആ വന്ന ആരോപണത്തെ എടുത്ത് എട്ടായിട്ട് മടക്കി കോടതിയുടെ പുറത്തെ പുറമ്പോക്കിലെ ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു. കോടതി വലിച്ചെറിഞ്ഞ, തള്ളിക്കളഞ്ഞ, കോടതിയുടെ വരാന്തയിൽ പോലും നിൽക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിക്കളഞ്ഞ ഒരു കാര്യത്തെ എടുത്തു വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ചില അധമ പ്രവർത്തനം നടത്തുന്ന ചില ആളുകൾ നടക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമാണ്, അല്ലെങ്കിൽ പരിഹാസ്യമാണ് എന്നാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
മുഖ്യമന്ത്രിയുടെ മകൾ എന്ന് ഞാൻ പറഞ്ഞോ ജെയ്ക്ക്?
രണ്ടാമത്, ആശാപ്രവർത്തകരുടെ
മാസപ്പടി എന്ന് കേൾക്കുമ്പോഴേക്ക് എന്തിനാണ് മാസപ്പടി എന്ന് കേൾക്കുമ്പോഴെന്തിനാണ്
അയ്യോ ഇല്ല, ഞാൻ അങ്ങയുടെ ഒരു വാദമുഖത്തോടും
വല്ലാതങ്ങ് ചിരിക്കണ്ട, ഈ ചിരി ഞാൻ കറുപ്പിക്കുന്നുണ്ട്.
ഇത് പൊള്ളുന്നത് എന്തിനാണ്? മുഖ്യമന്ത്രിയുടെ മകൾ ഞാൻ പറഞ്ഞോ?
അവിടെയാണ് അങ്ങേക്ക്
ഞാൻ കരിമണൽ കമ്പനിയെ പറ്റി പറഞ്ഞോ?
അയ്യോ, അങ്ങേയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
കരിമണൽ കർത്തായെ പറ്റി പറഞ്ഞോ? താങ്കൾ ഈ മാസപ്പടി എന്ന് വാക്ക് കേൾക്കുമ്പോൾ ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു ചർച്ചയിൽ അത് മാത്രം പൊള്ളുന്നത് എന്തിനാണ്?
അങ്ങ് തെറ്റിദ്ധരിക്കണ്ട.
ഞാൻ പറഞ്ഞത് ഇവർക്ക് യാതൊരുവിധ വേറെ തരത്തിൽ ഇൻകമില്ലാത്ത മനുഷ്യരാന്നേ, ഒന്നും ഒന്നും വേറെ വേറെ പണിയാൻ സമയമില്ലാത്തവരാണ്, 10-18 മണിക്കൂർ ജോലി ചെയ്യുന്നവരാണ്. അത് 232 രൂപ എന്ന് പറയുന്നത് എത്രയാണ്? എങ്ങനെ ജീവിക്കാൻ പറ്റുക? എൻ്റെ ചോദ്യം ജയിക്ക്, അവരെ ഒന്ന് വിളിച്ചിരുത്തി നാല് നല്ല വർത്താനം പറയാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ അത് പൊളിറ്റിക്കൽ ഈഗോ അല്ലേ ജയിക്കെ?
ആ തീർച്ചയായിട്ടും. ഓ തീർച്ചയായിട്ടും ഞാൻ ആ ചോദ്യത്തിന്റെ മറുപടിയിലേക്കാണ് വരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നപ്പോൾ തന്നെ അങ്ങേക്ക് അസാധാരണമായ ഒരു അസഹിഷ്ണുതയോ പൊള്ളലോ ഉള്ളതായി തോന്നി. അങ്ങ് മാസപ്പടി എന്ന് പറഞ്ഞത് വേറെ ആരെക്കുറിച്ച് ആണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്താണ് പറഞ്ഞത്? ഞാൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ കേരളത്തിൽ ഇടതുപക്ഷത്തെയും
പിന്നെ അങ്ങെന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം ഇവിടെ പറയേണ്ട കാര്യം എന്താ?
തമാശയാക്കാണ്.
അങ്ങനെയൊന്നല്ല.
അല്ല, തമാശയാക്കാണ്.
CPIM-നെയും ബോധപൂർവം
മുഖ്യമന്ത്രിയുടെ മകൾ ആശാപ്രവർത്തകയല്ലല്ലോ, ആണോ?
ഞാൻ അങ്ങയോടൊന്ന് പറഞ്ഞുള്ളട്ടാ. എനിക്ക് ഇനിയെങ്കിലും അങ്ങയുടെ ഇടപെടലില്ലാതെ മറുപടിയിലേക്ക് കടക്കാമെന്ന് ഞാൻ കരുതുകയാണ്. അങ്ങ് ആവർത്തിച്ച് ഞാനൊന്ന് ഒരു വാചകം സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ അങ്ങ് ആവർത്തിച്ച് ചോദ്യം ചോദിക്കുന്നു.
പറയൂ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഈ ചർച്ച അങ്ങ് അലമ്പാക്കാൻ വേണ്ടി അങ്ങ് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ച് ഒരു 10 ചോദ്യം അങ്ങോട്ട് ചോദിക്കാമല്ലോ, വേണമെങ്കിൽ ഇടപെടാമല്ലോ. അപ്പൊ ഇതൊരു അലമ്പാക്കലല്ല ഏതായാലും എന്റെ ലക്ഷ്യം എന്നുള്ളത് കൊണ്ട് അങ്ങയുടെ ചോദ്യത്തെ തടസ്സപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതേ ഒരു മര്യാദ അങ്ങ് എന്റെ മറുപടിക്ക് നേരെ കാണിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഉറപ്പായും ഉണ്ട്, ഉറപ്പായും ഉണ്ട്.
അങ്ങ് ചോദിക്കുന്നു മാസപ്പടി, അങ്ങ് ചോദിക്കുന്നു മാസപ്പടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് പൊള്ളുന്നത്? ഞാൻ പറഞ്ഞു, CPIM-നെ അപഹസിക്കാൻ ബുദ്ധി ഫ്രീസറിൽ വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില അധമന്മാർ CPIM-നെ അപഹസിക്കാൻ അങ്ങ് സൂചിപ്പിച്ച് ഈ പദപ്രയോഗം നടത്തുന്നുണ്ട്. ഞാൻ അങ്ങേയല്ല ഉദ്ദേശിച്ചത്. ബുദ്ധിയും ഓർമ്മയും ഫ്രീസറിൽ വെച്ചിട്ട് നടക്കുന്ന ചില അധമന്മാരെ മാത്രമാണ്. അധമന്മാരെ
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ശരി, പക്ഷേ ഈ ജയിക്ക് ചില മുൻവിധി കൊണ്ടിരിക്കുന്ന പ്രശ്നമാണത്.
കുറിച്ച് പറയുമ്പോൾ അങ്ങേക്ക് പൊള്ളേണ്ടതില്ല, അങ്ങേക്ക് വിഷമമുണ്ടാവേണ്ടതില്ല. ഞാൻ സത്യസന്ധമായും അങ്ങേയല്ല ഉദ്ദേശിച്ചത്.
മാസപ്പടി എന്ന് കേൾക്കുമ്പോഴേക്കും അത് CPM-നെയാണെന്നും മുഖ്യമന്ത്രിയുടെ മകളെയാണെന്നും ഒക്കെ തോന്നുന്നത് ചില മുൻവിധിയുടെ പ്രശ്നമാണ്. നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം മാസപ്പടിയല്ല, നമ്മുടെ വിഷയം ആ റിപ്പോർട്ടല്ല, നമ്മുടെ വിഷയം അന്വേഷണ സംഭവമല്ല, നമ്മുടെ വിഷയം ബംഗളൂരു കോടതിയിൽ അഭിഭാഷകർക്ക് കൊടുത്ത ലക്ഷങ്ങളല്ല, ഒന്നുമല്ല.
അല്ല, തീർച്ചയായിട്ടും.
നമ്മുടെ വിഷയം ആശമാറ സമരമാണ്. എൻ്റെ ചോദ്യം ജയിക്ക് ഒരിക്കൽ കൂടി നേർക്കുനേർ, എന്തുകൊണ്ടാണ് ഈ പാവങ്ങളെ വിളിച്ചിരുത്തി, പാവങ്ങളല്ലേ, വെറും സാധു മനുഷ്യരല്ലേ, അവരെ വിളിച്ചിരുത്തി നമുക്ക് സംസാരിക്കാം ഈ കാര്യം എന്നൊന്ന് പറയാൻ കഴിയാത്ത എന്താണ് ജയിക്ക്?
അല്ല, തീർച്ചയായിട്ടും. അല്ല, ഒരു കാര്യമുണ്ട്. അല്ല, തീർച്ചയായിട്ടും അങ്ങ് ആ ചോദ്യത്തിന് മുമ്പോടിയായിട്ട് ഒരു 6-7 വാചകങ്ങൾ അങ്ങയുടെ സ്വതന്ത്ര അഭിപ്രായം പറയുമ്പോൾ എനിക്ക് ആ വാചകത്തോട് പ്രതികരിക്കേണ്ടതുണ്ട്. അത് പ്രതികരിച്ചിട്ട് നിശ്ചയമായും ആശാവർക്കർമാരുടെ സമരത്തിലേക്ക് ഞാൻ വരികയും തന്നെ ചെയ്യും. ഞാൻ ഇടതുപക്ഷത്തെ അപഹസിക്കാൻ ബുദ്ധി ഫ്രീസറിൽ വെച്ച് നടക്കുന്ന അധമന്മാരെ കുറിച്ച് പറയുമ്പോൾ അങ്ങേക്ക് പൊള്ളേണ്ടതില്ല. ഞാൻ സത്യസന്ധമായും അങ്ങേയല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇല്ലെന്ന്, എനിക്ക് പൊള്ളിയതല്ല, ഇല്ലല്ല, എനിക്ക് പൊള്ളിയതല്ല ജെ കെ.
ഞാൻ മറ്റു ചില ഓർമ്മയും ബുദ്ധിയും ഫ്രീസ്
ഈ പറയുന്ന ബുദ്ധി ഫ്രീസ് ചെയ്ത അധമന്മാരെ പറ്റി പറയേണ്ട ഒരു വിഷയം ഈ ചർച്ചയിൽ ഉണ്ടായിട്ടില്ല. നമ്മൾ മാസപ്പടി എന്ന് പറയുമ്പോഴേക്കും അതെന്റെ CPM-നെ പറ്റി പറഞ്ഞതാണ്, അതെന്റെ നേതാവിന്റെ മകളെ പറ്റി പറഞ്ഞതാണ്.
അല്ല,
അങ്ങേക്ക് തോന്നേണ്ട കാര്യമില്ല ഈ ചർച്ചയിൽ. കാര്യം ഈ ചർച്ച മറ്റൊരു വിഷയമാണ്. അങ്ങ് അതിൽ പിടിച്ച് അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ സമയം പോകും.
ഇല്ലേ?
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങ് അത് അവസാനിപ്പിക്കണം. ഞാൻ അതിനെ സംബന്ധിച്ച് അങ്ങ് പ്രതികരണം നടത്തുകയും ഞാൻ പ്രതികരണം നടത്താൻ തുടങ്ങുമ്പോൾ അങ്ങ് ഇത് അവസാനിപ്പിക്കണം എന്ന് പറയുകയും ചെയ്യുന്നത് ഇവിടുത്തെ ഇടപാടാണ്.
ശരി, ഞാൻ മാസപ്പടി വിട്ടു. ശരി, ഞാൻ മാസപ്പടി വിട്ടു.
അപ്പൊ അത്രയേ ഉള്ളൂ, അങ്ങ് തെറ്റിദ്ധരിക്കേണ്ടതില്ല.
ആ,
അങ്ങയെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ എത്രയേ ഉദ്ദേശിച്ചുള്ളൂ. കേരളത്തിലെ ഇടതുപക്ഷത്തെ അപഹസിക്കാൻ കോടതി തള്ളിക്കളഞ്ഞ മാസപ്പടി പ്രയോഗം ബുദ്ധിയും ഓർമ്മയും ഫ്രീസറിൽ വെച്ച് നടത്തുന്ന ചില അധമന്മാർ കേരളത്തിലുണ്ട്. അത് അങ്ങയെ സത്യസന്ധമായും ഉദ്ദേശിച്ചിട്ടില്ല. അത് അധമന്മാരെ കുറിച്ചാണ്. അധമന്മാരെ കുറിച്ച് പറയുമ്പോൾ ഇത് എന്നെ കുറിച്ചാണ് എന്ന് അങ്ങ് തെറ്റിദ്ധരിക്കല്ലേ എന്ന് വിനീതമായി വീണ്ടും അഭ്യർത്ഥിക്കുന്നു.
എന്റെ പൊന്നു ജെ കെ, മാസപ്പടി എന്ന് കേൾക്കുമ്പോഴേക്കും ഈ വിഷയത്തിനൊക്കെ മാറ്റി ആ ഇൻട്രോയിൽ മൊത്തം പറയുന്ന രാഷ്ട്രീയ വിമർശനങ്ങളുണ്ടല്ലോ, അതെന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണെന്ന് തോന്നൽ ജേക്കിന് ഉണ്ടാവുന്നെങ്കിൽ കഷ്ടമാണ്.
ആശാപ്രവർത്തകരുടെ സമരം, ആശാപ്രവർത്തകരുടെ സമരത്തെ സംബന്ധിച്ചാണ് CPIM സംസ്ഥാന സെക്രട്ടറി, CPIM സംസ്ഥാന സെക്രട്ടറി, ഞാൻ
അതിനെ വിളിക്കേണ്ടത് വിധേയത്വമെന്നാണ് ജെ കെ. കഷ്ടമാണ്. അങ്ങ് വിഷയത്തിലേക്ക് വാ.
CPIM കണ്ടോ, ഞാൻ മറുപടി പറഞ്ഞു തുടങ്ങി രണ്ടാം വാചകത്തിലും അങ്ങനെ മറുപടി പറയാൻ സമ്മതിക്കില്ല. കാരണം എന്താണ്? അങ്ങേക്ക് തിരികെ ഒരു പ്രയോഗം, അങ്ങേക്ക് സ്വതന്ത്രമായി ഒന്ന് അപഹസിക്കണം. ആ അവകാശത്തിന് തിരിച്ചൊരു പ്രതികരണം നടത്തുമ്പോൾ അങ്ങേക്ക് പൊള്ളും. അങ്ങേക്ക് പൊള്ളിയാൽ അങ്ങയുടെ അവകാശം ഏറ്റുവാങ്ങിക്കൊണ്ട് പോകാൻ വന്നിട്ടല്ല ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ട് ഞാൻ ചർച്ചയിൽ വന്നിരിക്കുന്നത്.
ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നു ആരാണ് വല്ലാതെ അസഹിഷ്ണുവാവുന്നതെന്ന്.
അങ്ങ് മാസപ്പടി
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തൽ.
ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നു ആരാണ് വല്ലാതെ പൊള്ളുന്നതെന്ന്.
എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച് ഏതാണ്
ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നു ജയിക്ക് ആർക്കാണ് വല്ലാതെ പൊള്ളുന്നതെന്നും ആരാണ് വല്ലാതെ അസഹിഷ്ണുവാവുന്നതെന്നും.
അത്? ഞാനും അത്രേ പറയുന്നുള്ളൂ.
ഒരു മാസപ്പടി എന്ന ഒരു വാക്ക് കേട്ടാൽ എന്തിനാണ് ഈ പ്രശ്നം? അങ്ങ് വിഷയത്തിലേക്ക് വാ.
ഞാൻ അങ്ങയോട് ആവർത്തിച്ച് പറയുന്നു, കേൾക്കുന്നവരുടെ അട്ടിപ്പേർ അവകാശം ഞാനോ അങ്ങയോ എടുക്കണ്ട. അത് കേൾക്കുന്നവർ തന്നെ തീരുമാനിച്ചു കൊള്ളട്ടെ. ഞാനോ അങ്ങയോ കേൾക്കുന്നവരുടെ ആത്യന്തിക പ്രതിനിധികളായിട്ട് സ്വയം ചമത്കരിക്കാൻ നിൽക്കുകയും വേണ്ട. പിന്നെ മാസപ്പടി എന്ന് പറയുമ്പോൾ കോടതി ചവച്ചു തുപ്പിയ ഒരു സാധനത്തെ എടുത്തു വെച്ചുകൊണ്ട് ബുദ്ധിക്ക് മരവിപ്പ് സംഭവിച്ച ചില അധമന്മാർ നടത്തുന്ന ഏർപ്പാടെന്ന് പറയുമ്പോൾ അധമൻ ഞാനാണ് എന്ന് അങ്ങയും തെറ്റിദ്ധരിക്കേണ്ടതില്ല.
സാറേ, മാസപ്പടി എന്ന് പറഞ്ഞാൽ മാസം കൊടുക്കുന്ന ഒരു തുക എന്നേ അർത്ഥമുള്ളൂ.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്? No reason.
ഞാൻ വിചാരിച്ച് നടയടിയാണെന്ന്.
മാസപ്പടി എന്ന് പറഞ്ഞാൽ മാസം ഒരാൾക്ക് കൊടുക്കുന്ന ഒരു തുക എന്നേ ഉള്ളൂ അതിനർത്ഥം.
അല്ല, അധമനാ ഞാനാണ് എന്ന് അങ്ങയും തെറ്റിദ്ധരിക്കണ്ട. അപ്പോ
വിട്ടേക്കൂ, അത് വിട്ടേക്കൂ, ഈ വിഷയത്തിലേക്ക് വാ.
ഞാൻ അതാണ് പറഞ്ഞത്. അതാണ് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങയും ആ വിഷയം അവസാനിപ്പിക്കുക. അധമൻ എന്ന് പറയുമ്പോൾ ഇത് എന്നെ തന്നെയാണെന്ന് അങ്ങയും തെറ്റിദ്ധരിക്കേണ്ടതില്ല. അപ്പോ ആശാ വർക്കർമാരുടെ സമരത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. CPIM സംസ്ഥാന സെക്രട്ടറി അല്പ ദിവസങ്ങൾക്ക് പുറകിലാണ് പറഞ്ഞത്, ഞങ്ങൾ ആത്യന്തികമായി ആശാ വർക്കർമാരുടെ ഓണറേറിയം ഉൾപ്പെടെയുള്ള വേതനത്തിൽ വർധനവുണ്ടാകണമെന്ന താല്പര്യം ഉയർത്തിപ്പിടിക്കുന്നവരാണ്. ഞങ്ങൾ സത്യസന്ധമായും ആ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാ സമരമുഖങ്ങളിലും പ്രത്യക്ഷപ്പെടുകയും ആശാ വർക്കർമാരുടെ സംഘടിത സമര സംഘടനയുടെ നേതൃത്വമായി ഇപ്പോഴും കേരളത്തിലും ഇന്ത്യയിലും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളാണ് ഞങ്ങളെല്ലാവരും.
ஹீரோ இன்ட்ரோடக்ஷனா மிளகா சட்னி எடுத்து மூஞ்சில ஊத்திடுவேன்.
പ്രവർത്തകരുണ്ട്, വിവിധ സ്കീം തൊഴിലാളികളുണ്ട്. ഇവർക്കാകെ ലഭിക്കേണ്ട ആശാപ്രവർത്തകരുടെ 100 കോടിയും ദേശീയ ആരോഗ്യ മിഷൻ എന്ന NHM-ന്റെ ആരോഗ്യ പ്രവർത്തകർക്കാകെ ലഭിക്കേണ്ട 638.88 കോടി രൂപ കേരളമായതുകൊണ്ട് മാത്രം നൽകില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന് കോ ബ്രാൻഡിംഗ് നടത്തിയപ്പോൾ ആ കോ ബ്രാൻഡിംഗ് നടത്തിയതിന്റെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കേന്ദ്ര സ്കൂളുകൾക്ക് അനുവദിക്കേണ്ട തുക
മുടിപ്പേരെ അമ്മജി.
ഇതെന്തൊരു ജന്മം.
ചോദിക്കാൻ എന്തുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം ചെയ്യുന്ന ബഹുമാന്യരായ സമരപ്രവർത്തകർക്ക് കരളുറപ്പ് തോന്നുന്നില്ല?
ശരി ശരി, നമുക്ക് ബിന്ദുവിനോട് എന്തോട് ചോദിക്കുന്നത് ചോദിക്കാം. വേറെ നമുക്ക് ചോദിക്കാം, നമുക്ക് ആശാമാരോട് ചോദിക്കാം.
അതൊരു പ്രധാനപ്പെട്ട വിഷയമല്ലേ?
നമുക്ക് ആശാ ഓക്കെ ഓക്കെ. പക്ഷേ എൻ്റെ ചോദ്യം അതായിരുന്നില്ല.
കേരളം
എൻ്റെ ചോദ്യം ഇതൊക്കെ അംഗീകരിക്കുമ്പോഴും കൊടിയ വെയിലത്തും കൊടിയ മഴയത്തും ഈ പറയുന്ന കുറച്ച് അമ്മമാർ, കുറച്ച് സ്ത്രീകൾ സെക്രട്ടറി മുന്നിൽ ഇരിക്കുന്ന സമരത്തെ ചർച്ചയിലേക്കൊന്ന് വിളിച്ചു വരുത്തി നിങ്ങളുടെ ആവശ്യം എന്താ സുഹൃത്തുക്കളെ എന്നൊരു കേൾക്കാനുള്ള സഹിഷ്ണുത ഇല്ലാതെ
സമരം ചെയ്യുന്ന സംഘടനകൾ അതുൾപ്പെടെയുള്ള എല്ലാ സംഘടനകളെയും വിളിച്ചു വരുത്തിക്കൊണ്ടുള്ള വീണ്ടും ഒരു ചർച്ച നടത്താൻ വേണ്ടി പോവുകയാണ്.
മതി മതി, നല്ല കാര്യം, മതി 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 മതി. Thank you. നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം,
ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനോടകം ചർച്ചയെ സംബന്ധിച്ചുള്ള അറിയിപ്പ് ഇവർക്ക് നൽകിയിട്ടുമുണ്ട്.
നല്ല കാര്യം, നല്ല കാര്യം. Okay okay okay. Rahul Mamkootathil ഇവിടെ ദേശാഭിമാനിയുടെ മുഖം ആദ്യം പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇത് നിയമസഭയല്ലേ കേട്ടോ, ചാനൽ ചർച്ചയാണ്.
അപ്പോ നമുക്ക് ചർച്ച തുടങ്ങാം.
SUCയുടെ നാവാവരുത് രാഹുൽ.
ചോദ്യത്തിലേക്ക് തന്നെ ഞാൻ വരാം. എൻ്റെ ചോദ്യം ഒന്ന് ഇവിടെ
ആരോഗ്യമന്ത്രി പറഞ്ഞതുപോലെ SUCയുടെ നാവാണോ രാഹുൽ?
അല്ല, അത് ആരോഗ്യവകുപ്പ് മന്ത്രി എന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നെ പറ്റി പറഞ്ഞത് SUCയുടെ നാവാണെന്നാണ്. ഈ ഒരു സമരത്തിന്റെ ഭാഗമായി സംസാരിക്കുന്നതിന്റെ പേരിൽ കേരളത്തിലെ ഏറ്റവും ന്യായമായി സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് വേണ്ടി സംസാരിക്കുന്നതിന്റെ പേരിൽ അവരിനി എന്നെ SUC എന്ന് വിളിച്ചാലോ തീവ്രവാദി എന്ന് വിളിച്ചാലോ എന്ത് വിളിച്ചു കഴിഞ്ഞാൽ ആ സമരത്തിൽ നിന്ന്, ആ കോസിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് വളരെ കൃത്യമായി സൂചിപ്പിക്കാനായിട്ടുള്ളത്. അതവിടെ ഞാൻ വിടുന്നു, വ്യക്തിപരമല്ലല്ലോ ഇത്തരം ചർച്ചകളൊന്നും തന്നെ. ഇവിടുത്തെ വിഷയം
കാര്യം പറയില്ല രാഹുൽ, ഞാൻ അങ്ങനെയൊക്കെ എത്താം. പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊക്കെ എത്താം. ശ്രീ TP ജയചന്ദ്രനിലേക്ക് വരും മുമ്പ് ഇന്നത്തെ സുരേഷ് ഗോപിയുടെ പ്രതികരണം കേൾക്കാം.
ഉന്നം വെച്ച് ചോദിക്കരുത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. സിക്കിം സർക്കാരാണ് അവരെ തൊഴിലാളികളായിട്ട് പ്രഖ്യാപിച്ചത്. അവരുടെ അടുത്ത് പറയൂ പ്രഖ്യാപിക്കാൻ. ചെല്ല്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട സർക്കാരല്ലേ പറഞ്ഞു. സിക്കിം അന്വേഷിക്കും. നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട സർക്കാരല്ലേ?
TP Jayendran, ഇത് ഇവിടെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് അവരെ തൊഴിലാളികളായി പ്രഖ്യാപിക്കാൻ കഴിയില്ല. ഇതൊരു കേന്ദ്ര പദ്ധതിയുടെ കീഴിലാണ് ആശ.
ഇല്ല, പക്ഷേ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഉയർത്തുന്ന ഡിമാൻഡ് ന്യായം ആണോ എന്നുള്ളതല്ലേ. നമ്മൾ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുക. ഇവിടെ പല ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടുള്ള ആളുകളെ 400-500 വർഷത്തിന് മുമ്പൊക്കെ തീ വെച്ച് കൊന്നിട്ടുണ്ട്. അവർ പറഞ്ഞത് ശരിയാണെന്ന് പറയാൻ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ശരി സത്യവും
എൻ്റെ സഹപാനലിസ്റ്റിനെ ഞാൻ അവരുടെ ഗണത്തിലല്ല കാണുന്നത്. അദ്ദേഹത്തെ കുറച്ചുകൂടി ബഹുമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ആരോപണത്തിന് മറുപടി ഇല്ലാതെ പോകാൻ അദ്ദേഹത്തെ ഞാൻ അങ്ങനെ അവഗണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
എന്റെ കർത്താവേ, ഞാൻ എന്താ ഈ കാണുന്നേ?
അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു വാളയാറിൽ ആ കുട്ടികളുടെ അമ്മ കുറ്റക്കാരിയാണ് എന്ന്. ഇനി അതിന്റെ മെറിറ്റിലേക്ക് ഞാൻ പോകുന്നില്ല. ഇനി ആ കേസിനകത്ത് നമ്മുടെ ഡിമാൻഡ് എന്താണ്?
ആ കേസിനകത്ത്, വാളയാർ കേസിനകത്ത് സമരം ചെയ്ത് അങ്ങ് പറഞ്ഞല്ലോ സമരമുന്നണി നേതാവ്. യെസ്, വാളയാറിലെ സമരമുന്നണി നേതാവ് തന്നെയാണ് ഞാൻ. എനിക്ക് ഇപ്പോഴും അതിനകത്ത് അഭിമാനബോധം മാത്രമേ ഉള്ളൂ. കാരണം രണ്ട് കുഞ്ഞു പെൺകുട്ടികളെ കൊന്നു കെട്ടിത്തൂക്കിയവന്മാർ ഇനി അമ്മയല്ല അമ്മൂമ്മയല്ല ഇനി ആരായാലും അവർ ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നതിനകത്ത് എന്തിനാ അങ്ങ് അത്ര അസ്വസ്ഥപ്പെടുന്നത്? ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഇനി അങ്ങ് ഞാനതിന്റെ മെറിറ്റിലേക്ക് കിടക്കുന്നില്ല, അമ്മയാണോ കുറ്റക്കാരി എന്നുള്ള മെറിറ്റിലേക്ക് കിടക്കുന്നില്ല. ഞാൻ ചോദിക്കുന്നത് ഇനി ആ കണ്ടെത്തലൊക്കെ നടത്തിയത് അങ്ങയുടെ കേരള പോലീസാണോ?
രാഹുലെ, അമ്മ കുറ്റക്കാരിയാണോ എന്നതല്ല CBI അന്വേഷിക്കേണ്ടത്. CBI അന്വേഷിച്ചത് എന്താണ്? CBI അന്വേഷിച്ചത് ഇത് ഇത്രയുള്ള പൊടിക്കുഞ്ഞുങ്ങൾ ആ കഴിക്കോലിൽ കയറി തൂങ്ങിയതാണോ കൊന്നു കെട്ടിത്തൂക്കിയതാണോ അന്വേഷിച്ചേ?
അല്ല അല്ല ഞാൻ പറയട്ടെ ശ്രീ ഹാഷ്മി, ശ്രീ ഹാഷ്മി ശ്രീ ഹാഷ്മി ശ്രീ ഹാഷ്മി അതെ ശ്രീ ഹാഷ്മി പോട്ടെ, ഞാൻ ചോദിക്കുന്നത് ശ്രീ ഹാഷ്മി ശ്രീ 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 ഹാഷ്മി ശ്രീ ഹാഷ്മി ഇനി അങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തിയത് ഇവരുടെ കേരള പോലീസാണോ?
CBI അതിന് മറുപടി ഇല്ല കേട്ടോ. അമ്മ പ്രതിയെന്ന് പറഞ്ഞു. പോട്ടെ, വിട്ടേക്കൂ, നമ്മുടെ വിഷയം അതല്ല.
ഇവരുടെ കേരള പോലീസ് എന്താ ചെയ്തത്? ഇവരുടെ കേരള പോലീസ് ആ ഒന്നാമത്തെ കുട്ടി മരിച്ചതിന് ശേഷം രണ്ടാമത്തെ കുട്ടിയിൽ നിന്ന് മൊഴിയെടുക്കാതെ അട്ടിമറിച്ചില്ലേ? ആ കേസ് അട്ടിമറിച്ചവന് പ്രൊമോഷൻ കൊടുക്കാൻ നോക്കിയില്ലേ ഇവര്? ആ കേസിനകത്തെ പ്രതികളെ സംരക്ഷിച്ച ആളെ പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വളരെ വലിയ പ്രതിച്ഛായയുള്ള ഒരാളുടെ പ്രതിച്ഛായ വല്ലാതെ അങ്ങ് കീറിമുറിക്കപ്പെടും.
വിട്ടേക്കൂ, അല്ല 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 വിട്ടേക്കൂ, നമ്മുടെ വിഷയം അതല്ല, വിട്ടേക്കൂ. നമുക്ക് വേറെ ദിവസം ചർച്ചയ്ക്കിരിക്കാം, നമുക്ക് വേറെ ദിവസം ചർച്ചയ്ക്കിരിക്കാം.
ഞാൻ അതിൻ്റെ ഒരു വിവാദത്തിലേക്ക് പോകുന്നില്ല. ഒന്ന് ശരി ശരി. അപ്പൊ അതുകൊണ്ട് നിങ്ങളെന്തോ അങ്ങ് നേടി എന്നുള്ളൊരു ധാരണയിൽ നിങ്ങളുടെ അന്തവും കുന്തവും ബുദ്ധിശൂന്യരായിട്ടുള്ള അവിവേകികളായിട്ടുള്ള നിങ്ങളുടെ ആ അടിമക്കൂട്ടം അന്തം കമ്മികളുണ്ടല്ലോ സൈബറിടത്തിലെ, അവർ പറയുന്ന വാചകം അങ്ങേപോലെ ഒരു യുവജന രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന നമുക്കെല്ലാവർക്കും സ്നേഹവും ബഹുമാനവും
ആരോടാ കളിക്കുന്നറിയാവോ? മന്ത്രിയോടാ.
ഉള്ള ഒരാൾ പറയുമ്പം അങ്ങയോട് എനിക്ക് സഹതപിക്കാൻ മാത്രമേ നിവൃത്തിയുള്ളൂ. ഒന്ന്. രണ്ട്, അങ്ങ് ഇവിടെ മറ്റൊരു വ്യക്തിപരമായ കാര്യം കൂടി പറഞ്ഞു. അതായത് ഈ പിന്നെ ഈ ചാനൽ ചർച്ചയല്ല നിയമസഭയല്ല എന്നൊക്കെയുള്ള ചർച്ചകൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു എന്ന്. അത് അന്തരീക്ഷത്തിൽ നിൽക്കുന്നതിന്റെ കാരണക്കാരൻ അങ്ങേക്ക് മുൻപ് DYFI നയിച്ച ശ്രീ പി രാജീവാണ്. എനിക്ക് മനസ്സിലാകാത്തത് ഈ ചാനൽ ചർച്ച എന്തോ മോശപ്പെട്ട രീതിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അങ്ങനെയാണെങ്കിൽ അങ്ങിപ്പോൾ വന്നിരിക്കുന്ന ഒരു ചാനൽ ചർച്ചയിലാണ് ശ്രീ ജയിക്കെ. എനിക്ക് രണ്ടിടത്തും പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. ജനങ്ങൾ എനിക്കൊപ്പം നിന്നതുകൊണ്ട്, എന്നെ ജയിപ്പിച്ചതുകൊണ്ട് എനിക്ക് ചാനൽ ചർച്ചയ്ക്ക് വരാൻ പറ്റുന്നുണ്ട്, നിയമസഭയ്ക്കും പോകാൻ പറ്റുന്നുണ്ട്. പക്ഷേ ചാനൽ ചർച്ചകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ചാനൽ വക്താക്കന്മാരായി വരുന്ന മുഴുവൻ അങ്ങയുടെ പാർട്ടിയുടെ നേതാക്കന്മാരെ കൂടിയാണ് അങ്ങയുടെ തന്നെ മന്ത്രി അധിക്ഷേപിച്ചത് എന്നൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ഒന്ന്. രണ്ട്, അദ്ദേഹവും ഇപ്പൊ ഈ ചാനൽ ചർച്ചയൊക്കെ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും കാണുന്ന ആള്, അദ്ദേഹത്തിന്റെയൊക്കെ ചാനൽ ചർച്ചകൾ കണ്ടിട്ടായിരുന്നു എൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കാലത്തൊക്കെ പ്രധാനപ്പെട്ട ചാനൽ ചർച്ചാ വക്താവായിരുന്നു. ഇന്നലെ എന്നെ ചാനൽ ചർച്ചയുടെ പേരിൽ അധിക്ഷേപിച്ച ശ്രീ പി രാജീവ് തൊട്ട് നിയമസഭയുടെ സ്പീക്കർ വരെയുള്ള ആളുകൾ, അതുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ദയവ് ചെയ്ത് ആ നിയമസഭയിലേക്ക് വരുന്നതിന് മുമ്പെങ്കിലും, വന്നതിന് ശേഷം അങ്ങ് അധിക്ഷേപിച്ചു, വരുന്നത് വരെയെങ്കിലും അങ്ങ് ഈ ചാനൽ ചർച്ച, അങ്ങ് ഇപ്പോൾ രാഷ്ട്രീയം സംവദിക്കുന്ന ചാനൽ ചർച്ചയെ അവരുടെ കൂടെ നിന്നിട്ട് അധിക്ഷേപിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങ് ഭാഗമാകരുത്. നമ്മുടെ പ്രശ്നം എന്താണ്? ചാനൽ ചർച്ചയായാലും നിയമസഭയായാലും ചായക്കട ചർച്ചയായാലും ചോദ്യത്തിന് മറുപടിയാണ് വരേണ്ടത്. അല്ല അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന മറുപടിക്കല്ല ചാനൽ ചർച്ചയായാലും നിയമസഭയായാലും ചായക്കടയായാലും ചോദ്യങ്ങൾ ഉയരുന്നതെന്ന് അങ്ങേ വളരെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുന്നു.
ആവേശത്തിന്റെ പുറത്ത്
എനിക്കതിനകത്ത് അങ്ങയുടെ പ്രതികരണത്തോട് ഞാൻ പിന്നെ സഹിക്കാം. എനിക്കത് മനസ്സിലാകാത്ത ഇന്ന് ഇന്നലെ അങ്ങയുടെ ചാനൽ കൈരളി ആ ചാനലും ശ്രീ ഹാഷ്മി ഈ പി രാജീവിന്റെ സ്റ്റേറ്റ്മെന്റിനെ ആഘോഷിക്കുന്നത് കണ്ടു. ഒരല്പമെങ്കിലും ബുദ്ധി വിവരമുള്ള ആരെങ്കിലും ആ ചാനലിനകത്ത് വേണ്ടേ? അതായത് ഒരു ചാനൽ ചർച്ചകളെ അധിക്ഷേപിക്കുന്ന, വൈകുന്നേരം എല്ലാ ദിവസവും 7 മണിക്ക് 8 മണിക്ക് ചർച്ച വെച്ച് ആളുകളെ വിളിച്ചിരുത്തുന്ന കൈരളി ചാനലുകാരനും പറയുകയാണ് ചാനൽ ചർച്ചകൾ മോശമാണെന്ന് പറഞ്ഞ പി രാജീവ് അദ്ദേഹത്തെ അങ്ങ് വാഴ്ത്തുകയാണ്. എനിക്കതിനകത്തൊക്കെ സഹതാപമേ ഉള്ളൂ. ഈ ബുദ്ധിശൂന്യതയ്ക്ക് നമുക്ക് ആരെയും കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ലല്ലോ. അത് അവരവർക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്നേഹത്തോടു കൂടി പ്രാർത്ഥിക്കുക അല്ലാതെ വേറെ ഒന്നും നിവർത്തിയില്ല.
ശരി രാഹുൽ, ഞാൻ ഇടപെടുവാണ്, എനിക്ക് ഇടപെടണം, ക്ഷമിക്കണം എന്നോട്.
ഇനി ഈ വിഷയത്തിലേക്ക് വരാം.
ശരി, പെട്ടെന്ന്.
അല്ല, ഈ വിഷയത്തിലേക്ക് ഒറ്റ കാര്യം ഈ വിഷയത്തിലേക്ക് ഇവിടെ
ആ
ആരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ചർച്ചയ്ക്കിടയിൽ ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞു. ഹിമാചൽ പ്രദേശിലെ ആശാ വർക്കർമാർക്ക് ശമ്പളം കൂടുതൽ കിട്ടണം, ഒരു തർക്കവും വേണ്ട. പക്ഷേ ഹിമാചൽ പ്രദേശിനെയും കേരളത്തെയും തമ്മിൽ ജോലിയുടെ കാര്യത്തിൽ താരതമ്യപ്പെടുത്താൻ കഴിയില്ല. ഇപ്പൊ അങ്ങ് ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ BJPയുടെ പ്രതിനിധി സൂചിപ്പിച്ചു UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ കൂട്ടിയിട്ടില്ലല്ലോ എന്ന്. UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഈ പദ്ധതി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവരുടെ ജോലികൾ എന്തൊക്കെയാണെന്ന് ഡിസൈൻ ചെയ്തിട്ടില്ല. അന്നത്തെ അവസ്ഥയാണോ ഇന്ന് ആശാ വർക്കർമാർക്ക്? അന്ന് ആശാ വർക്കർമാർക്ക് ആകെ 1-2 മണിക്കൂർ ഒരു വോളണ്ടറി സർവീസായി തുടങ്ങിയ സംഭവമാണ്. ഇന്നിപ്പോ 1-2 മണിക്കൂർ മാത്രം ജോലി ചെയ്താൽ മതിയോ? ആ വോളണ്ടറി സർവീസിനുള്ള കൂലിയാണ് കൊടുത്തിരുന്നത്. അന്ന് ഒന്ന് ആലോചിക്കേണ്ട, 2009-ലോ 2014-ലോ ഉള്ള നമ്മുടെ നാട്ടിലെ 1 കിലോ അരിയുടെ വിലയാണോ ഇപ്പോൾ ഉള്ളത്? 1 കിലോ അരിയുടെ വില ഒരു 5 ഇരട്ടിയെങ്കിലും വർദ്ധിച്ചിട്ടില്ലേ? ബാക്കി ഉള്ള സാധനങ്ങളിലേക്കൊന്നും ഞാൻ താരതമ്യം പോകുന്നില്ല. കേരളത്തിലെ ആശാവർക്കർമാരുടെ പ്രത്യേകത എന്താ? അവർക്ക് മറ്റൊരു ജോലിക്കും പോകാൻ കഴിയില്ല. ശ്രീ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ശ്രീ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ആശാ വർക്കർമാർക്ക് ഈ 1-2 മണിക്കൂർ വോളണ്ടറി സർവീസ് കഴിഞ്ഞ് അവരവരുടെ യഥാർത്ഥ ജോലിയിലേക്ക് പോവുകയാണ്.
ശരി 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 രാഹുൽ, ഞാൻ ഇടപെടുന്നു.
ഇതൊരു വോളണ്ടറി സർവീസ് മാത്രമായിരുന്നു.
നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞാണ്, ഞാൻ ഇടവേള.
ഇപ്പൊ അതല്ല അവസ്ഥ.
ശരി, ഇടവേള.
ഇപ്പൊ അവര് 9 മണി
ടി പി ജയേന്ദ്രൻ, നമുക്ക് വളരെ വൈകിയാണെങ്കിലും കേന്ദ്രത്തിന് ബോധ്യപ്പെടുന്നുണ്ട് 2000 രൂപ എന്ന് പറയുന്ന ഇൻസെന്റീവ് തുലോം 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 തുച്ഛമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഈ പറയുന്ന പാവം ആശമാരുടെ കഠിനാധ്വാനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ മാത്രത്തെ കാര്യമല്ല, സർവരാജ്യ ആശാ വർക്കേഴ്സിന്റെ കാര്യത്തിൽ കേരളത്തിലെ BJP ഔദ്യോഗികമായി കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയല്ലേ ഈ 2000 ഏറ്റവും ചുരുങ്ങിയത് ഒരു 10,000 രൂപ ഉയർത്തണമെന്ന്?
ഹാഷ്മി, ഒന്നാം ഘട്ടത്തിൽ ചർച്ച വഴിയിൽ വെച്ച് അവസാനിപ്പിക്കേണ്ടി വന്നത് എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടല്ല, താങ്കളുടെ തടസ്സപ്പെടുത്തൽ സാങ്കേതിക ബുദ്ധിമുട്ടും കൊണ്ടാണ്. ഒന്ന്. രണ്ടാമത് ഞാൻ താങ്കളോട് അപേക്ഷിക്കുന്നത്, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ആനുകൂല്യമെങ്കിലും എനിക്ക് തരിക, എന്നെ ഇടയ്ക്കിടെ എൻ്റെ വായ കയറി ഇരിക്കാതിരിക്കുക. ഇനിയിപ്പോൾ താങ്കൾ പറഞ്ഞ മാതിരിയിൽ ഇത് വളരെ വൈകിയാണ് കേന്ദ്രത്തിൽ എത്തിപ്പോയത് എന്നാണല്ലോ ഹാഷ്മിയുടെ പരാതി. നരേന്ദ്രമോദി എന്നും BJP എന്നും സുരേഷ് ഗോപി എന്നും കേൾക്കുമ്പോൾ ഹാരിളകുന്ന താങ്കളോട് ഞാൻ ഓർമ്മിക്കുന്നത്, താങ്കളുടെ കയ്യിലുമില്ലേ ഒരു മാധ്യമം, സൂര്യന് കീഴിലുള്ള സകലതിനെക്കുറിച്ചും അന്വേഷണാത്മക പത്രപ്രവർത്തനവും ഞങ്ങളുണ്ട് ഇവിടെ ചോദിക്കാനെന്നും പറയുന്ന മാധ്യമത്തിന്റെ ശ്രദ്ധയിൽ എപ്പോഴെങ്കിലും ഇത് പെട്ടിരുന്നോ?
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എന്താ ഇത്ര സംശയം?
അയ്യോ കിലുക്കം.
അത് മോഹൻലാലിന്റെ ഒരു പടത്തിന്റെ പേരല്ലേ?
അല്ല ചേട്ടനും ചാടിക്കേ.
ചാടാനോ?
ആ ഒന്ന് ചാടിക്കേ.
എന്താണത് ഇത്?
ചാടല്ലേ പറഞ്ഞത്?
ആ, ആനന്ദ് രാവിലെ ചുമ്മാ ആരെങ്കിലും കണ്ട.
പാന്റിലെന്തോ കിലുങ്ങുന്നുണ്ടല്ലോ.
ഹായ്, ആണുങ്ങളുടെ വള.
ആണുങ്ങളുടെ വളയല്ല, പെണ്ണുങ്ങളുടെ വള.
ഇതെങ്ങനെ എന്റെ പോക്കറ്റ്?
നിങ്ങൾക്കൊരു കാര്യം ശക്തമാണ്. ഇന്നലെ വരെ നിങ്ങൾ പറഞ്ഞ പച്ചക്കളകൾ, കള്ളകൾ, നുണകൾ കേരളം വിശ്വസിച്ചു. ഇപ്പോഴാണ് കേരളം അറിയുന്നത് കേന്ദ്രം കേരളത്തിന് തരുന്ന പലരും താങ്കൾ മുക്കുകയാണ്. മരുമകന്റെയും ഇരട്ടച്ചങ്കന്റെയും ഫോട്ടോ വെച്ച് പ്രസിദ്ധീകരിക്കുന്ന പലതും കോ ബ്രാൻഡിംഗ് ഉപേക്ഷിച്ചുകൊണ്ട്
രാഷ്ട്രീയമായി സംസാരിക്കൂ, ടി പി ജയേന്ദ്രൻ മാഷ്. എന്ത് മരുമകൻ?
ബ്രാൻഡിംഗ് നടത്തുകയാണ്. ഒരു കാര്യം ചോദിച്ചത് കൊണ്ടാണ് 658 കോടി രൂപയുടെ താങ്കൾ ഉത്തരം ഫാക്ച്വലായിട്ട് താങ്കൾ ഉത്തരം പറയുമോ?
രാഷ്ട്രീയമായി സംസാരിക്കും, എന്ത് മരുമകൻ?
കേന്ദ്രമന്ത്രി കൃത്യമായി പറഞ്ഞില്ലേ? ഇദ്ദേഹം പച്ചക്കള്ളം പറഞ്ഞപ്പോൾ ഏത് പണമാണ് നൽകാനുള്ളത് ഹാഷ്മി? കേന്ദ്രം ഈ
കോ ബ്രാൻഡിങ്ങിന്റെ പേരിൽ കോ ബ്രാൻഡിങ് എന്ന് പറയുന്ന ഈ കോ ബ്രാൻഡിങ് എന്ന് പറയുന്ന ഒരു പെറ്റി രാഷ്ട്രീയത്തിന്റെ പേരിൽ തടഞ്ഞു വെച്ചപ്പെട്ട കൊടുക്കാതിരിക്കുന്ന പൈസയാണ്.
യൂസർ സർട്ടിഫിക്കറ്റ്
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഞങ്ങൾ വേണമെങ്കിൽ ഒരു 5 പേര് കൂട്ടെ ആത്മഹത്യ ചെയ്യാൻ മോനെ.
ടി പി ജയേന്ദ്രൻ മാഷ്, ഞാൻ കണക്ക് തരാം, അയച്ചു തരാം.
2023-24-ന്റെ കോ ബ്രാൻഡിംഗ് സർട്ടിഫിക്കറ്റ് കൊടുത്തതെന്ന ഹാഷ്മി, 2023-24-ലെ കോ ബ്രാൻഡിംഗ് സർട്ടിഫിക്കറ്റ് കൊടുത്തതെന്ന, യൂണിറ്റ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഡേറ്റ് എന്ന, ഒരു സാമ്പത്തിക വർഷത്തിലെ ധനസഹായം 10 കൊല്ലം കഴിഞ്ഞ് കിട്ടുമോ? കഴിഞ്ഞ കൊല്ലം എന്റെ ഗ്രാമപഞ്ചായത്തിന് പിണറായി വിജയൻ അനുവദിച്ച തുക ലാപ്സായിട്ട് ഹാഷ്മി ഇടപെട്ട് എനിക്ക്
ജയേന്ദ്രൻ മാഷേ, ഇത് BJPയുടെ ഓഫീസിൽ നിന്ന് എടുത്ത് തരുന്ന പൈസയല്ല.
നിങ്ങൾക്ക് BJPയോട് വിരോധം
ജയേന്ദ്രൻ മാഷേ, ഇത് BJPയുടെ ഓഫീസിൽ എടുത്ത് തരുന്ന പൈസയല്ല.
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
എന്റെയും ടി പി ജയേന്ദ്രന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ശ്രീമതി ബിന്ദുവിന്റെയും ജയിക്കും കൊടുക്കുന്ന വരുമാനത്തിൽ നിന്ന് എടുത്തരുന്ന പണമാ.
തരുന്നത് കേന്ദ്രത്തിന്റേതല്ല.
ഔദാര്യമല്ല.
ഈ രാജ്യത്തൊരു ചട്ടമുണ്ട്, നടപടിയുണ്ട്. അത് 24 ചാനൽ ഔദാര്യമല്ല, പക്ഷെ അവകാശത്തിന് ആവശ്യമായത് തിരിച്ചും കൊടുക്കണം. സുപ്രീം കോടതി പോയില്ലേ ഹാഷ്മി ഇവരൊക്കെ പറഞ്ഞിട്ട് എവിടെ
വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
അത് ശരിയാ, ഈ വക സർക്കാരിന് വോട്ട് ചെയ്യുന്ന
പോയി? ഹാഷ്മിക്ക് കക്ഷി ചേർന്നുകൂടായിരുന്നു? ഇതാണ് ശരിയെങ്കിൽ സുപ്രീം കോടതിയിൽ പോയി ഏതെങ്കിലും ഒരു കാര്യം സുപ്രീം കോടതി അംഗീകരിച്ചോ ഹാഷ്മി? ഹാഷ്മിക്ക് BJPയോടും നരേന്ദ്രമോദിയോടും സുരേഷ് ഗോപിയോടും ഒക്കെ നിങ്ങൾ വിയോജിക്കാം, പക്ഷേ ഈ രാജ്യത്തെ ചട്ടങ്ങളോടും നിയമങ്ങളോടും വിയോജിക്കാൻ നിങ്ങൾ പറ്റുമോ?
ശരി.
ഇനി വിയോജിച്ചാൽ, നിഷേധിച്ചാൽ കോടതിയിൽ പോയ ഹാഷ്മിക്കില്ല ലീഗൽ അഡ്വൈസർമാർ ഒന്ന് വിട്ടുകൂടായിരുന്നോ?
ആ പാവം ഹാഷ്മി എന്തിനാ വിളിക്കുന്നത്?
പഴകിയ ഇത്തരം ആരോപണങ്ങൾ ഒരു
വല്ല കാര്യമുണ്ടോ?